പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ നാരായണിയെ വകവരുത്തുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി മുന്നേറുകയാണ് ബാലഗോപാൽ. ഇതേ തുടർന്ന് ഉത്സവത്തിൻ്റെ അവിടെ വെച്ച് കൊല്ലുന്നതിനായുള്ള നീക്കങ്ങൾ ശക്തമാവുകയും ചെയ്യുന്നു. പക്ഷേ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചുകൊണ്ടാണ് ആ വാർത്ത ഉണ്ടാകുന്നത്. നാരായണിയെ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് കൊട്ടേഷൻ ഏറ്റെടുത്ത ഗുണ്ടകൾ. ഈ കാര്യം അറിയുന്നത് ബാലഗോപാലിനെ ഞെട്ടിച്ചതിനെ തുടർന്നാണ് കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ് എന്ന് മനസ്സിലാകുന്നത്. എന്നാൽ ഇതേ തുടർന്ന് ബാലഗോപാലിനെ കാണുന്നതിനായി എത്തുന്ന നാരായണി തന്നെ ഉപദ്രവിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നിർത്തുന്നതാണ് നല്ലത് എന്നുള്ള കാര്യം തുറന്നു പറയുകയും തിരിച്ചടികൾ നേരിടാൻ സാധിക്കില്ല എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ നാരായണി തിരികെ എത്തിയ കാര്യം അനൂപിനെ വളരെയധികം സന്തോഷിപ്പിക്കുകയാണ്. ഇതേ തുടർന്നാണ് നാരായണിയുടെ മേൽ ദേവി കയറുന്നുണ്ട് എന്നുള്ള കാര്യം ബാലഗോപാൽ തിരിച്ചറിയുന്നത്. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാകുന്നു. Do like, share and subscribe.